കേന്ദ്ര സർക്കാർ പുതുതായി പ്രഖ്യാപിച്ച VBG Ramji പദ്ധതിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ബി.ജെ.പി കുറ്റിപ്പുറം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡല സമ്മേളനം സംഘടിപ്പിച്ചു.
കേന്ദ്ര സർക്കാർ പുതുതായി പ്രഖ്യാപിച്ച VBG Ramji പദ്ധതിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ബി.ജെ.പി കുറ്റിപ്പുറം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലം സമ്മേളനം സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാർ തൊഴിലുറപ്പ് പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ VBG Ramji പദ്ധതി സാധാരണക്കാരുടെ ജീവിത നിലവാരം ഉയർത്തുമെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ നവ്യ ഹരിദാസ് പറഞ്ഞു. ബി.ജെ.പി കുറ്റിപ്പുറം മണ്ഡലം പ്രസിഡന്റ് കെ.ടി. അനിൽകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ VBG Ramji ജില്ലാ കൺവീനറും ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ പി.പി. ഗണേശൻ മുഖ്യപ്രഭാഷണം നടത്തി. സമ്മേളനത്തിൽ ബി.ജെ.പി മലപ്പുറം സെൻട്രൽ ജില്ലാ ജനറൽ സെക്രട്ടറിയും നിയോജക മണ്ഡലം ഇൻചാർജുമായ കെ രാമചന്ദ്രൻ, മേഖലാ സെക്രട്ടറിയും മണ്ഡലം ഇൻചാർജുമായ സുന്ദരൻ വില്ലോടി, പട്ടികജാതി മോർച്ച ജില്ലാ പ്രസിഡന്റ് വാസുദേവൻ എൻ.പി., ജില്ലാ കമ്മിറ്റി അംഗം ഉണ്ണി വൈക്കത്തൂർ, ബി.ജെ.പി ജില്ലാ സെക്രട്ടറി മനോജ് വെങ്ങാട് എന്നിവർ സംസാരിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി പ്രബീഷ് പി.പി. സ്വാഗതവും മണ്ഡലം സെക്രട്ടറി രവീന്ദ്രൻ എം നന്ദിയും രേഖപ്പെടുത്തി.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.